നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോളടിക്കും സി ബി, ഇവന് മുകളിൽ ഒരാളെ ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടോ? ഗബ്രിയൽ മെഗല്ലസിൻ്റെ കാര്യമാണ് പറയുന്നത്. ഗോളടിക്കും, ഗോളടിക്കാൻ വഴിവെക്കും, എതിരാളികളുടെ ഗോളിനെ തടയുകയും ചെയ്യും. Arsenal ഇൻ്റെ Brazilian C B centre back Gabriel Magalhães ഇന്നലെയും അവൻ്റെ വക ഗോളുണ്ടായിരുന്നു. മികച്ച പ്രകടനം നടത്തി Arsenal വിജയിച്ചു കയറി. ആരെ ആരെയും തോൽപ്പിക്കാൻ പറ്റുമെന്ന് വീരവാദം മുഴക്കി വന്ന ഹൂലിയൻ ആൽവരസിൻ്റെ സംഘത്തിനെ, അത്ലറ്റിക്കോ മാഡ്രിഡിനെ നാല് പൂജ്യത്തിനാണ് കൊട്ടിവിട്ടത്. ആ കളിയിലെ മികച്ച പ്രകടനമായിരുന്നു ഗബ്രിയൽ മെഗല്ലസിൻ്റേത്. ഗബ്രിയൽ മെഗല്ലസിൻ്റെ ഈ സീസണിലെ എല്ലാ കോമ്പറ്റീഷനിലെയും പ്രകടനമെടുത്താൽ പതിനാല് കളികൾ, രണ്ട് ഗോൾ അവനടിച്ചു, രണ്ട് അസിസ്റ്റ്. സെൻട്രൽ ബാക്ക് ആയതുകൊണ്ട് ക്ലീൻ ഷീറ്റുകൾ നോക്കണം, പതിനൊന്ന് ക്ലീൻ ഷീറ്റുകൾ. The best scoring centre back in the world എന്ന് പലരും അദ്ദേഹത്തെ പറയുമ്പോൾ ഈ രണ്ട് ഗോൾ വെച്ചാണോ പറയുന്നത് ചോദിക്കാൻ ആളുണ്ടോ എന്ന പിടിച്ചോ, ഈ കണക്ക് പിടിച്ചോ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് ക്യാമ്പയിൻ മുതൽ ഇങ്ങോട്ടെടുത്താൽ അവൻ്റെ പെർഫോമൻസ്, യൂറോപ്പിലേക്ക് അവൻ വന്നിട്ട് Arsenal ഇൽ ചേക്കേറിയിട്ട് അവൻ്റെ പെർഫോമൻസ് നമ്മളെടുത്താൽ ടോപ്പ് ഫൈവ് ലീഗിൽ, യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ കളിക്കുന്ന ടീമുകളിൽ എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് ഏറ്റവും അധികം ഗോളുകൾ നേടിയ സെൻറ്റർ ബാക്ക് ആരാണ്? മൂന്നാം സ്ഥാനത്ത് ജിയാൻ ലൂക്ക മാൻചീനിയാണ്, റോമയുടെ താരം, പതിനെട്ട് ഗോളുകൾ. രണ്ടാം സ്ഥാനത്ത് വില്ലി ഓർബാനാണ്, ആർ ബി ലീപ്സിഗിൻ്റെ താരം, ഇരുപത്തൊന്ന് ഗോളുകൾ. ഒന്നാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്ത് ബ്രസീലിയൻ സെൻറ്റർ ബാക്ക്, Arsenal ഇൻ്റെ സെൻറ്റർ ബാക്ക് Gabriel Magalhães. Arsenal ഇന് വേണ്ടി ഇരുപത്തിരണ്ട് ഗോളുകളാണ് ഈ പറഞ്ഞ കാലയളവിൽ അവൻ അടിച്ചുകൂട്ടിയത്. ഒരു സംശയവും വേണ്ട, ഇപ്പോൾ ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് ഏറ്റവും അധികം ഗോളടിക്കാൻ മികവുള്ള സെൻറ്റർ ബാക്ക്, ഗോളടിക്കും സി ബി, അത് അത് ഗബ്രിയൽ മെഗല്ലസ് തന്നെയാണ്. ബ്രസീലിനും അവനിൽ വലിയ പ്രതീക്ഷയുണ്ട്. കോച്ച് കാർലോ ആഞ്ചലോട്ടി തീർച്ചയായിട്ടും അവനെ ഉപയോഗപ്പെടുത്തും വരുന്ന മത്സരങ്ങളിൽ എന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും ഉണ്ടാവില്ല. വരും മത്സരങ്ങളിൽ ഇതേ മികവ് തുടരാൻ പറ്റട്ടെ. വേൾഡ് കപ്പിലടക്കം അവൻ മിന്നിക്കത്തട്ടെ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.